Dramatic entrance, dramatic entrance.
ഇയാളെ നോക്ക്, പ്രേമലുല അമൽ ഡേവിസിനെ മാതിരിയുണ്ട് ഇവൻ്റെ മുഖഭാവം. പിന്നെ കാണാൻ ഒരു ഗാങ്സ്റ്ററിൻ്റെ ലുക്കും ഉണ്ട്.
എനിക്കറിയാം നീ ഇവിടെ തന്നെ ഉണ്ടെന്ന് കാസ്ലർ. ഞാൻ രാത്രി മൊത്തം നിന്നെ തെരഞ്ഞു നടക്കുകയായിരുന്നു.
ഒരു പ്ലാനോ സാധനങ്ങളോ ഒന്നുമില്ല. ഒരു ക്രീച്ചറിനെ പോലെ വയലൻസ് മാത്രം ഇഷ്ടമുള്ളത്, അതായത് ഒരു വെയർ വുൾഫിനെ പോലെ. പക്ഷെ അത്രയ്ക്ക് കൂളല്ല എന്ന് മാത്രം.
നമുക്കിത് കുറച്ച് സിമ്പിളാക്കാം കാസ്ലർ. എനിക്കധികം ബുള്ളറ്റ് വേസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല. നിനക്കറിയില്ലേ, പരിസരം വൃത്തിയായിരിക്കണം.
ഞാൻ ഇങ്ങനെയുള്ള ഒരു ആക്ഷൻ ത്രില്ലർ മൂമെൻറ്റിനെ വെയിറ്റ് ചെയ്യായിരുന്നു, എൻ്റെ ചെക്കന്മാരുടെ പവർ അവന് നേരെ കാണിച്ചു കൊടുക്കാൻ.
ഞാൻ ഉള്ളിക്ക് വരാൻ പോവാ. പിന്നെ ഞാൻ എൻ്റെ ഫാഷനൊന്നും നോക്കാറില്ല.
നിൻ്റെ പണി തീർന്നട കില്ലർ ബീനെ. ഞാനിത് ലൈവ് സ്ട്രീം ചെയ്യാം, അതായത് killer bean മരിക്കുന്നതിൻ്റെ ലൈവ് സ്ട്രീം.
നീ സ്ട്രീം ചെയ്യാൻ പോകുന്നത് എൻ്റെ ബുള്ളറ്റ്സിൻ്റെ പവറാണ്.
എടാ മോനെ, തകർക്ക കില്ലർ ബീൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ്.
ബോക്സ് എല്ലാം പൊളിക്കണം.
കാസ്ലർ, എവിടെയാണ് നീ കാസ്ലർ?
നീ ലേറ്റായി പോയി കില്ലർ ബീൻ. ഞാനിപ്പോൾ എൻ്റെ ബാത്റൂം ബങ്കറിലാണുള്ളത്. ഇവിടെ അറുപത്തിനാല് ഇഞ്ചിൻ്റെ ഒരു ടി വിയും ഒരു ഗെയിമിംഗ് പി സിയും പിന്നെ എനിക്ക് വേണ്ടി ആറ് മാസത്തെ വാട്ടർ സപ്ലൈ ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ടോയ്ലറ്റ് മെയിൻ സാധനം. അതേപോലെ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഫൈവ് ജി സ്പീഡുള്ള ഇൻ്റർനെറ്റും ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് നീ എത്ര ശ്രമിച്ചാലും ഞാൻ പുറത്തു വരില്ല കില്ലർ ബീനെ. പിന്നെ ഇവിടെ ടോയ്ലറ്റ് മെയിൻ കാര്യം, ഓ അത് ഞാൻ പറഞ്ഞു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. എന്താണെങ്കിലും നിന്നോടൊരു കാര്യം പറയാം, എത്ര ശ്രമിച്ചാലും ഞാൻ ഇവിടുന്ന് പുറത്തു വരില്ല.
നീ പറഞ്ഞൊക്കെ ശരിയായിരിക്കും, പക്ഷെ നീ മോഡം പുറത്ത് വെച്ചു.
നിന്നോടല്ലോ ഞാൻ മലയാളത്തിൽ പറഞ്ഞത്, നീ എന്തൊക്കെ ചെയ്താലും ഞാൻ പുറത്തേക്ക് വരില്ല എന്ന്. ഇരുപതിന് മേലെ ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണ് ഞാൻ സബ്സ്ക്രിപ്ഷൻ എടുത്തിരിക്കുന്നത്. ആ എല്ലാ സിനിമകളും ഞാൻ കുത്തിയിരുന്ന് കാണും. നീ നീ വൈഫൈ അൺപ്ലഗ് ചെയ്തോ? ഞാൻ തോറ്റു പോരെ.
നമ്മുടെ ഇതൊരു സീന് സ്ഥലമാണ്, പക്ഷേ ഒരു വൃത്തികെട്ട മണം.
നീ ആ വൈഫൈ ഒന്ന് തിരിച്ച് ഓണാക്കാവോ?
നിന്നെ കണ്ടിട്ട് കാലം കുറേ കാസ്ലർ. ഞാൻ ഷാഡോ ഏജൻസിയിലേക്ക് ജോലി ചെയ്യാൻ ആദ്യമായിട്ട് വന്നപ്പോഴാണ് നീ അവിടുന്ന് പോകുന്നത്. അതല്ലേ സംഭവം?
നിനക്ക് എന്താടോ കില്ലർ ബീനെ വേണ്ടത്?
എനിക്കവരെവിടെയുള്ളതെന്ന് അറിയണം കാസ്ലർ. എനിക്ക് ഷാഡോ ഏജൻസിയുടെ എക്സാക്റ്റ് കറക്റ്റ് ലൊക്കേഷൻ വേണം. അവന്മാർക്ക് ഞാനാരാണെന്ന് കാണിച്ചു കൊടുക്കണം.
അതെ അതെ, ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പവറുള്ള ഏജൻസിയെ ക്രാക്ക് ചെയ്തിട്ട് അവന്മാർക്ക് പണി കൊടുക്കാൻ പോകണം. യൂണിവേഴ്സിലെ തന്നെ, ചിലപ്പോൾ യൂണിവേഴ്സിലെ തന്നെ ഏറ്റവും പവറുള്ളത്. എന്നിട്ട് എനിക്ക് പണി കിട്ടാനല്ലേ?
അതിന് എനിക്കൊരു ചാൻസ് താ, എനിക്ക് പറ്റണ മാതിരി ഞാൻ ചെയ്യും.
ചിലപ്പോൾ വർക്കാവുമായിരിക്കും. റങ്കുചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അതുകൊണ്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിന്നെ എല്ലാ പണി ഞാൻ ഏൽപ്പിക്കാം, ഒന്ന് അടിച്ച് കയറാൻ.
അങ്ങനെയാണെങ്കിൽ നീ എന്തിനാ എന്നെ കൊല്ലാൻ നോക്കിയത്?
ഞാൻ നിന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണെങ്കിൽ നീ കില്ലർ ബീനൊന്നും ആയിരിക്കില്ല അല്ലേ?
അതൊരു പോയിൻ്റാണ്.
നീ ഷാഡോ ഏജൻസിനെ നശിപ്പിക്കാൻ നോക്കിയാലോ, അതോ അവർ നിന്നെ കൊന്നാലോ, എന്ത് തേങ്ങയാണെങ്കിലും ഈ ലോകം കുറച്ച് നല്ല സ്ഥലമായി മാറും.
നീ ഒന്ന് കുളിക്കുകയാണെങ്കിൽ തന്നെ ഈ ലോകം നല്ല സ്ഥലമായി മാറും.
നീ എന്താ ഈ കാണിച്ചേ? എൻ്റെ കമ്പ്യൂട്ടറിലേക്ക് നോക്ക്, എൻ്റെ സി പി യു കേട് വന്ന് പോയി.
സി പി യു എന്തിത്? നീ ബാത്റൂമിലിരുന്ന് പറഞ്ഞ വല്ല തേങ്ങയാണോ?
എന്തോടോ നിനക്ക് കമ്പ്യൂട്ടറിനെ പറ്റി അറിയില്ലേ? C P U, central processing unit.
ഞാൻ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയാത്ത ആളൊന്നല്ല. എനിക്ക് ഐപാഡ് ഉപയോഗിക്കാൻ എങ്ങനെയെന്ന് അറിയാം.
ഞാൻ world class quantum computer expert. ഞാനാണ് ഷാഡോ ഏജൻസിക്ക് വേണ്ടി ക്യൂബിക് ന്യൂറൽ നെറ്റ്വർക്ക് എന്നീ സി പി യു ഉണ്ടാക്കിയത്. ആ ഐപാഡും കൊണ്ട് വന്നേക്കുന്നു.
എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ കാസ്ലർ, നിൻ്റെ മൊബൈലൊന്ന് എടുത്ത് നോക്കിക്കൂടെ?
ആ തുടങ്ങി.
അതിൽ ഷാഡോ ഏജൻസിയുടെ ലൊക്കേഷൻ എവിടെയെങ്കിലും സ്റ്റോർ ചെയ്തിരിക്കില്ല.
എൻ്റെ മൊബൈലിലെവിടെയെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കല്ലേ പിന്നെ. ഓ, നീ അവിടെ കുറച്ചു കാലം ഉണ്ടായിരുന്നതല്ലേ? നിനക്ക് വേണ്ടി ഒരു ന്യൂസ് ഉണ്ട്, the evolved.
എന്തോന്ന് ദ ഇവോൾവ്ഡോ?
അവർ അപ്ഗ്രേഡായി, സെക്യൂർഡായി, ഇവോൾവ്ഡായി. അതായത് ഇപ്പോൾ പണ്ട് കാണുന്ന ഈ ഷാഡോ ഏജൻസി അല്ല ഇത്. ഞാൻ നിനക്കൊരു കാര്യം കാണിച്ചു തരാം. Technical invasion system. ഇതുള്ളത് കൊണ്ട് ഷാഡോ ഏജൻസിയുടെ മൊത്തം ലൊക്കേഷനും രണ്ടാഴ്ച വീതം മാറിക്കൊണ്ടേയിരിക്കും.
ആ എനിക്കറിയാം. ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നു നിൻ്റെ വിചാരം? എന്നെ വിശ്വസിക്ക്, ഞാൻ വേറെ ഉദ്ദേശിച്ചതിൽ ഏറ്റവും അവസാനത്തെ സ്ഥലം അത്.
അതൊരു പ്രോക്സി സെർവറാണെന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം. പക്ഷേ ഇപ്പോൾ അവർക്ക് അതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സിസ്റ്റം അവരുടെ കയ്യിലുണ്ട്. ജി ബി പി എസ് സ്പീഡുള്ള സാറ്റലൈറ്റ്സ് അവരുടെ കയ്യിലുള്ളത്. കുറേ കുറേ സാറ്റലൈറ്റ്സ്. അതുകൊണ്ട് പുതിയ അപ്ഡേറ്റ് പ്രകാരം വെറും നാല് മണിക്കൂർ സമയം കൊണ്ട് അവർക്ക് ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാൻ പറ്റും.
എന്തോന്ന്?
അതുകൊണ്ട് ഏത് ഷാഡോ ഏജൻസിയാണ് അടുത്തുനിന്ന് ട്രേസ് ചെയ്യണമെങ്കിൽ ഭയങ്കര പവർഫുള്ളായിട്ടൊരു കമ്പ്യൂട്ടർ വേണം. ഒരു കമ്പ്യൂട്ടർ, അതായത് ഇതുപോലെ. പക്ഷെ നീ അത് തരിപ്പണാക്കി.
ഞാനത് നേരാക്കാം.
മിസ്റ്റർ കമ്പ്യൂട്ടർ എക്സ്പേർട്ട് എൻ്റെ negative core giga core computer നേരാക്കാൻ പോവാണെന്ന് പറയത്രേ.
ശരി, എനിക്ക് നേരാക്കാനൊന്നും പറ്റില്ല. പക്ഷേ അതിൻ്റെ പാർട്സ് ഇല്ലേ, അത് ഞാൻ വേണമെങ്കിൽ വാങ്ങിക്കൊണ്ടുവരാം നിനക്ക് വേണ്ടിയിട്ട്. അതൊക്കെ എവിടെ നിന്ന് കിട്ടുമെന്ന് പറ.
അതത്ര സിമ്പിളല്ല കില്ലർ ബീനെ, പറയുന്ന പോലെയല്ല. അതുണ്ടാക്കിയിരിക്കുന്ന രണ്ട് അപൂർവമായിട്ടുള്ള സാധനങ്ങൾ വെച്ച് അത് കുറച്ച് പണിയാണ്. നിനക്കത് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യാനും പറ്റില്ല, വേറെ ഒന്നും വാങ്ങാനും പറ്റില്ല.
അല്ലെങ്കിൽ ഞാൻ നിനക്ക് അതേമാതിരത്തെ വേറെ എന്തെങ്കിലും വാങ്ങി തരട്ടെ? അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നീ ഉദ്ദേശിച്ചത് ഡ്യൂപ്ലിക്കേറ്റ്?
എന്തേലൊക്കെ.
ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും ചെയ്യില്ല, കാരണം ചിലപ്പോൾ അത് വർക്ക് ചെയ്തൊന്നും വരില്ല.
എന്നാൽ നീ രണ്ടാമത്തെ അത്ഭുത പാർട്ടിനെ പറ്റി പറ. ഞാൻ ഈ പറഞ്ഞല്ലേ ഞാൻ ഫസ്റ്റത്തെ തകർത്തെന്ന്. എന്നാൽ നീ രണ്ടാമത്തേനെ പറ്റി പറ.
ആ, അത് തീരെ സിമ്പിളല്ല. പക്ഷേ അത് നടക്കാത്ത കാര്യമല്ല.
ഇതെനിക്ക് പറ്റിയ പണി തോന്നണു. ഞാനെന്താ ചെയ്യണ്ടേ?
ഒരു ഇൻ്റർനാഷണൽ വെപ്പൺ ഡീലറുണ്ട്, അവൻ്റെ പേരാണ് റെക്സിമസ്. നീ അവനെ പറ്റി കേട്ടിട്ടുണ്ടോ?
ആ ഞാൻ കേട്ടിട്ടുണ്ട്.
ശരി, അവനൊരു ഗെയിമർ ബീങ് കൂടിയാണ്. അവനവൻ്റെ വെപ്പൺ ഡീലിങ്സിൽ നിന്നും അതേപോലെ തന്നെ ഗെയിമിങ്ങിൽ നിന്നും അത്യാവശ്യം പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ചാക്ക് പൈസ. അവൻ്റെ കയ്യിലാണ് രണ്ടാമത്തെ അപൂർവമായിട്ടുള്ള സി പി യു ഉള്ളത്. അവനിത് എസ്പെഷ്യലി ഗെയിമിങ്ങിനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അവന് ഈ സി പി യുവിൻ്റെ മഹത്വം അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല എന്നാണ് ഞാൻ വിചാരിക്കണത്.
ഞാനവനെ പറഞ്ഞ് മനസ്സിലാക്കുക. അവനിപ്പോൾ എവിടെയുള്ളത്?
മൂന്ന് മണിക്കൂർ വെസ്റ്റിലേക്ക് ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയാണ് ആ സിറ്റി ഇരിക്കണത്. നീ സൂക്ഷിക്കണം, അവന് ചുറ്റുമൊരു കോളനി തന്നെയുണ്ട്.
അവന്മാരായിരിക്കും, ഞാൻ നോക്കിക്കോളാം. പക്ഷെ മൂന്ന് മണിക്കൂർ വണ്ടി ഓടിക്കണ്ടേ? ഏ ശരി, ഞാൻ എന്നാൽ പോട്ടെ.
നിൽക്ക്, നീ എൻ്റെ ഡ്രോണിനെടുത്തോ, അവൻ എനിമി ലൊക്കേഷൻ ട്രാക്ക് ചെയ്യും.
ഡ്രോൺ? ഞാൻ വിചാരിച്ചു ഞാനെല്ലാം നശിപ്പിച്ചു എന്ന്.
അതതിൻ്റെ ഭാഗ്യം. കില്ലർ ബീൻ, ഇവനാണ് മാക്സ്, എൻ്റെ ലേറ്റസ്റ്റ് എ ഐ പ്രോട്ടോടൈപ്പ്. പിന്നെ ഇതെൻ്റെ പെറ്റ് പ്രോജക്റ്റ് കൂടിയാണ്.
സീന് നല്ല പറക്കണ വോളിബോള്.
പെട്ടെന്ന് ഞാൻ ഈ അപ്പാർട്ട്മെന്റിൽ നിന്ന് പോകണമെന്നാണോ നിങ്ങൾ ഈ പറയുന്നത്? ഞാനൊരു മൈക്രോ ചിപ്പായി എന്നപ്പോൾ മുതൽ ഞാൻ ഇവിടെ പണിയെടുക്കാൻ തുടങ്ങിയതാണ്.
ഏ, പറക്കുന്ന വോളിബോൾ സംസാരിക്കുന്നു, അടിപൊളിയായിട്ടുണ്ട്. ഇതെങ്ങനെയാണ് അലക്സ പോലെ അതോ ഗൂഗിൾ ഹോം പോലെയോ?
നിനക്കെന്നെ കണ്ടിട്ടൊരു പൊട്ടനെ പോലെ വന്നിട്ടുണ്ടോ?
ഇത് ആറ്റിറ്റ്യൂഡ് ഇടുമല്ലേ സീന്.
മാക്സിന് മൾട്ടിപ്പിൾ ആർട്ടിഫിഷ്യൽ എക്സ്റ്റൻഷൻസ് ഉണ്ട്, കുറേ എ ഐസ്, ചിലപ്പോൾ സ്വഭാവം എന്ന് നമുക്ക് പറയാം. അതായത് അൺലിമിറ്റഡ് സ്വഭാവങ്ങൾ. ഓരോ സ്വഭാവവും ഓരോ ടൈമിൽ ജനറേറ്റ് ആവും. പിന്നെ ആ സ്വഭാവം നശിച്ച് വേറെ സ്വഭാവം ഉണ്ടാകും. ഇങ്ങനെ ഇങ്ങനെ അവനവൻ്റെ എവല്യൂഷൻ പൂർത്തിയാക്കും. അങ്ങനെ ഇങ്ങനെ സംഭവിച്ചാൽ അതായിരിക്കും the technological singularity.
ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ?
അതായത് അങ്ങനെ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ മാക്സ് അവൻ്റെ അവസാനത്തെ രൂപത്തിലേക്കായി മാറും. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഞാൻ ഓൾറെഡി എൻ്റെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് എ ഐ സ്വഭാവങ്ങൾ ഓൾറെഡി പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞു. ഇതെല്ലാം എൻ്റെ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം എവല്യൂഷൻ മാത്രമാണ്.
എനിക്കിതിനെങ്ങനെ വിശ്വസിക്കാൻ പറ്റും നിൻ്റെ അത്രയെങ്കിലും?
ഇതൊരു സിമ്പിൾ കാൽക്കുലേഷൻ ആണ്. ഞാൻ നിന്റെ ജീവൻ രക്ഷിച്ചാ നീ എന്നെ വിശ്വസിക്കാം. ഞാനങ്ങനെ ചെയ്തില്ലെങ്കിൽ നീ ചാവും.
ഓ killer bean, നിനക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ആകെ എനിക്ക് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ലക്ഷ്യമൊക്കെ ഒന്ന് തന്നെയാണ്.
ഈ ഡ്രോൺ എന്തെങ്കിലും പൊട്ടത്തരം കാണിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡബിൾ എ ബാറ്ററി എടുത്ത് നിൻ്റെ തൊണ്ടയമ്മ തിരികെ വയ്ക്കും ഞാൻ. അതുകൊണ്ട് പറഞ്ഞു കേട്ടോ നീ.
ഇതിന് ഡബിൾ എ ബാറ്ററിയുടെ ആവശ്യമില്ല.
ഞാനെന്താ ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലായി.
ഐപാഡുകാരൻ.
സോ ഗൈസ്, ഞാൻ എല്ലാവർക്കും ഫ്രീ ഷൗട്ട് ഔട്ട് തരാൻ പോവാണ്. സോ ഇതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം I D. ഞാൻ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് എൻ്റെ അക്കൗണ്ട് കയറിയിട്ട് അത് ഫോളോ ചെയ്യുക. അതിനുശേഷം ഏതെങ്കിലും റീൽ എടുത്തിട്ട് അത് ലൈക്ക് ചെയ്യുക. എന്നിട്ട് അതിലെന്തെങ്കിലും നല്ലൊരു കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ട എല്ലാവർക്കും ഞാൻ ഷൗട്ട് ഔട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ബൈ.